ബസ് യാത്രയ്ക്കിടെ വീട്ടമ്മയുടെ മാല കവർന്ന രണ്ട് തമിഴ്‌നാട് സ്വദേശികളായ സ്ത്രീകളെ പോലീസ് പിടികൂടി. തൂത്തുക്കുടി കോവിൽപേട്ട വടക്കത്ത് ലക്ഷ്മി, സിന്ധു എന്നിവരാണ് അറസ്റ്റിലായത്. മുളക്കുഴ വലിയത്ത് വീട്ടിൽ ജിജി വർഗീസിന്റെ 1.5 പവന്റെ മാല കവർന്ന സംഭവത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 9:30-യോടെയാണ് സംഭവം നടന്നത്. അടൂർ ഡിപ്പോയിൽ നിന്ന് തിരുവല്ലയ്ക്കുള്ള RNA 832-ാം number KSRTC ബസ്സിലാണ് സംഭവം. പന്തളം മെഡിക്കൽ മിഷൻ ആശുപത്രി ജംഗ്ഷനിൽ നിന്നാണ് ജിജി ബസ്സിൽ കയറിയത്. മുളക്കുഴയിൽ ബസ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് മാല നഷ്ടപ്പെട്ട വിവരമറിഞ്ഞത്.
ബസ്സിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. ഇവര് കയറിയപ്പോൾ മുതൽ ഇങ്ങനെ ഒരു മാതിരി കൈയിട്ട്, ഇങ്ങനെ കൈയിട്ട് എന്റെ ബാഗിനെ, ഞാനിപ്പോൾ ബാഗൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങാൻ
ഇറങ്ങി ഇറങ്ങി നേരത്തെ സംസാരിക്കണം, വേണ്ടല്ലോ.
ഇറങ്ങിയപ്പം എന്റെ കഴുത്ത മാലയുണ്ട്. ഞാൻ ഇറങ്ങി ബസ്സിന്റെ ഡോറിന്റെ അവിടെ ആയപ്പം കഴുത്തേലോട്ട് ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പോൾ ഇല്ല.
മാല നഷ്ടപ്പെട്ട വിവരമറിഞ്ഞതോടെ ബഹളം വയ്ക്കുകയും കണ്ടക്ടറോട് മാല മോഷണം പോയതായി പറയുകയുമായിരുന്നു. കൂടെ യാത്ര ചെയ്ത രണ്ടുപേരെ സംശയമുണ്ടെന്ന് ജിജി പറഞ്ഞതോടെ മറ്റു യാത്രക്കാരും കണ്ടക്ടറും ചേർന്ന് ഇരുവരെയും തടഞ്ഞു നിർത്തുകയും ഇവരുടെ മാല കണ്ടെടുക്കുകയുമായിരുന്നു. തുടർന്ന് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ബസ് ചെങ്ങന്നൂർ ഡിപ്പോയിൽ എത്തിയപ്പോഴേക്കും CI Bibin ACയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. ഇവർക്കെതിരെ കേരളത്തിൽ മാലമോഷണം, കവർച്ച എന്നിവയ്ക്കും വിവിധ സ്റ്റേഷനുകളിലായി 15-ഓളം കേസുകളും നിലവിലുണ്ട്. രാവിലെയാണ് ഇവർ കോവിൽപ്പെട്ടിയിൽ നിന്ന് കായംകുളത്തെത്തിയത്. തുടർന്ന് അവിടെ നിന്ന് ബസ്സിൽ അടൂരിലെത്തുകയായിരുന്നു. ഇത്തരത്തിൽ മോഷണം നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവരെന്നും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും CI Bibin AC പറഞ്ഞു. SI Vishnu KG, Dinesh Babu, CPO Sreelakshmi എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Chengannur.